പിന്നെ നമ്മളെ കുറുകി സെറ്റാവുന്നുണ്ട്. ആ രണ്ടെണ്ണം എച്ചാതി സാധനം രക്ഷയില്ല കേട്ടോ. അപ്പോൾ അച്ചാരം നമ്മൾ ആവായി കൊടുക്കാട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നമ്മൾ രണ്ട് പ്രാവിനെ വിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് അത്യാവശ്യം ലൈറ്റ് കയറി ഫുള്ള് സെറ്റായി ആവായിക്കൂട്ടിലൊക്കെ കറക്റ്റ് തന്നെ ഇറങ്ങിട്ടോ. അപ്പം നമ്മളെ പിന്നെ ഒരാൾ തന്നെ പ്രാവിനെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കണം, ഒന്ന് ഫുഡൊക്കെ ഇട്ട് കൊടുക്കണം ഒരായി ഒന്ന്. എന്നാലൊന്ന് സമയം പറ്റിയില്ല കേട്ടോ. ഇന്നലൊക്കെ പെരും മഴ ഉണ്ടായിരുന്നു, അപ്പോൾ അതിനോടൊന്നും പറ്റിയില്ല. അപ്പോൾ നല്ല ആകാശമൊക്കെ കേട്ടോ, നല്ല പുറത്തേക്കായിട്ട് ടൈമാണ് രാവിലെ തന്നെ. അപ്പോൾ നമ്മൾ പ്രാവിൻ്റെ അടുത്ത് വേഗം പോവാം. പിന്നെ നമ്മളെ പതിമൂന്ന് മണിക്കൂർ പറന്ന ഒരു ആൺപറവ കേട്ടോ. പിന്നെ നമ്മളെ വെള്ള നമ്മളിടയ്ക്കിടെ വീഡിയോ കാണിക്കുന്ന വെള്ളയാണ്. പിന്നെ ഏറ്റവും ജോഡി കെട്ടിച്ച് ഒറ്റൊരു മാസമൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ എന്താ പറഞ്ഞാൽ ഏറ്റവും ജോഡിയായി സെറ്റൊക്കെ കേട്ടോ. പക്ഷേ ആ കൂട്ടിലിടുമ്പോൾ ഏറ്റവും ജോഡിയാവും, കൂട്ടിലിടുമ്പോൾ ഭയങ്കര കൊത്ത്. അങ്ങനെ ഈ ആൺപ്രാവ് കൊത്തി കൊത്തി ഇതിൻ്റെ തല ആക്കിയിട്ടുണ്ടോ, തല ഫുള്ള് കേടാക്കിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഒരു എഗ്ഗൊക്കെ ചെയ്ത് എഗ്ഗിൽ നടരുന്നില്ല. പിന്നെയും ജോഡി പൊട്ടി, പിന്നെയും കൊത്തായി. അങ്ങനെയാട്ടോ ഇതിൻ്റെ തലൊക്കെ അടിച്ചു പോയി. അപ്പോൾ അയറ്റളെ ഇനി ജോഡിയാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് പാർട്സായിട്ട്. പിന്നെ ഇതൊരു നാടനാട്ടോ, ഇതൊരു നാടൻ പ്രാവാണ് നമ്മളെ. അതിന് നമുക്ക് ആരോ നമുക്ക് വണ്ടി ഗിഫ്റ്റ് തന്നാട്ടോ വെറുതെ. പിന്നെ നമ്മളെ സബ്ജ വെള്ളാൻ്റെ പേര് കയറ്റി എടുക്കുന്നത് അതിൻ്റെ മോൾട്ടി ടൈം കഴിഞ്ഞ് സെറ്റായിരിക്കും കേട്ടോ. അത് നല്ലോണം കയറി വർക്കുണ്ട് സാധനം. ഇപ്പോൾ അതിനൊക്കെ ജോഡി കിട്ടി പക്ക വേട്ടിറക്കണം. പിന്നെ നമ്മളെ സൈക്കോ പ്രാവ് കേട്ടോ, നാടൻ സെറ്റായിരിക്കുന്നുണ്ട്. ആ പിന്നെ നമ്മളെ ഈറ്റകളെ എടുത്തിട്ട് എഗ്ഗ് കിട്ടോ, മക്കളെന്നെ കൊത്തി വരികൂ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുഞ്ഞിന് ചെറുതായിട്ട് കണ്ണുസൂക്കേടുണ്ട്, കാണുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് കണ്ണുസൂക്കേടുണ്ട്. പിന്നെ പിന്നെ നമ്മളെ ഡബിൾ കണ്ണീൻ്റെ കുഞ്ഞ കോഴി ഭയങ്കര ശല്യമുണ്ട് ഗൈസ്. നമ്മളെ ഡബിൾ കണ്ണീൻ്റെ മക്കളൊക്കെ രണ്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ. ആ രണ്ട് എഗ്ഗ് ചെയ്ത് ആ രണ്ട് മക്കൾ വരുന്നത്. പിന്നെ ഒരു ഹെവി സാധനം നമ്മൾ ഇറക്കിയിട്ടുണ്ട്, എഗ്ഗ് ചെയ്യാനായ പറവ. അതിനൊക്കെ ഒന്ന് പിടിച്ച് കാണിച്ചുതരാം. കുട്ടികളൊക്കെ പത്തൊമ്പത് മണിക്കൂർ പറന്ന പ്രാവുകളാട്ടോ. ടൂർണമെൻറ്റിൽ ഇട്ട പ്രാക്കളാണ്, ഫസ്റ്റ് അടിച്ച പ്രാവാട്ടോ രണ്ടെണ്ണം. കുട്ടികളെ ഈ അടുത്തായിട്ട് എഗ്ഗ് ചെയ്യുന്നുണ്ട്, എഗ്ഗ് ചെയ്യാനൊക്കെ ഉണ്ട്. എന്താ പറഞ്ഞാൽ തോലോ ഇവർക്കൊക്കെ കൊത്തി ഫുൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയുള്ളൂ പ്രാവ്. നമ്മുടെ ശരിക്കും ഇപ്പം എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പ്രാവുണ്ട്. ശരി പന്ത്രണ്ട് പ്രാവല്ല നമ്മുടെ അടുത്ത് വേണ്ടത്, നമ്മുടെ അടുത്ത് പതിനഞ്ച് പ്രാവുണ്ടേനു. അങ്ങനെ മൂന്നോ നാലഞ്ചിനോ ഇട്ടോ പരിന്തടിച്ചു കേട്ടോ. നല്ല കുഞ്ഞന്മാരെ ഇറക്കിയിട്ടുണ്ടേനു. ഒരു സബ്ജയിൽ ഒരു മൈന കളറും, പിന്നെ സുർമ്മപ്പുള്ളിയിൽ ആ അതേ സാധനവും, പിന്നെ പിന്നെ ഒരു ആഷ് ഒരു നമ്മളെ കത്തങ്ങ രൂപത്തിൽ ഇറങ്ങിയ ഒരു കുഞ്ഞിനുണ്ടേനു. നമ്മളെ കൂടുതലുള്ള പ്രാവിനൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മൂന്ന് കത്ത് ഒരു കത്തങ്ങ ഒരു സാധനത്തിന് അടിച്ചു അതിൻ്റെ പരുന്ത്. കോഴി ഭയങ്കര ശല്യമാട്ടോ, കോഴി വെറുപ്പിക്കാനാണ് വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ അതാ ഇതിറങ്ങാൻ പേടിട്ടോ.
അതിൻ്റെ അടുത്ത് തന്നെ പോയി. ഇതിൻ്റെ ആചാരം എപ്പോഴും ജോഡി തന്നെയാണ്. പക്ഷെ ഇത് ഭയങ്കര കൊത്തി ഇതിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ തീറ്റ ഫുള്ളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്രാവിനെ ഫുള്ള് തുറന്നിട്ടോ. നമ്മളെ സുർമ അവിടെ ജസ്റ്റ് ഒന്ന് കുളിക്കാണ്ടതിലൊക്കെ കേട്ടോ. എൻ്റെ പ്രാവ് ഇതാ. പിന്നെ നമ്മളെ നാടൻ പ്രാവിൻ്റെ, അതായത് ചെമ്പൻ്റെയോ എന്താ മറ്റേ ഡബിൾ കണ്ണീൻ്റെയോ മക്കളെ കാണിച്ചുതരാം. അപ്പോൾ വീഡിയോ ഒന്നും വൃത്തി ഉണ്ടാവില്ല. എന്താ പറഞ്ഞാൽ കോഴിൻ്റെ ഭയങ്കര ശല്യമുണ്ട്. കോഴി ഭയങ്കര കോഴി വീഡിയോ എടുക്കുമ്പോൾ മാത്രം ഭ്രാന്തടിക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മളെ രണ്ട് മക്കളിതാ ചിക്സ്. ആ രണ്ട് ചിക്സ് ആയിട്ട് ഇറങ്ങി. ഇതാ കണ്ണൊക്കെ തുറന്ന് സെറ്റായിട്ടുണ്ട്. രണ്ട് ചിക്സ് ഇറങ്ങിയിരിക്കുന്നു. ഇനി മറ്റേ പത്തൊമ്പത് മണിക്കൂറിൻ്റെ പ്രാവ് ജസ്റ്റ് ഒന്ന് എടുത്തായിട്ട് എഗ് ചെയ്ത് തോന്നുന്നുണ്ട്. എഗ് ചെയ്ത് കിട്ടിയാൽ മതി വരും. പിന്നെ സുർമാൻ്റെ കൂടുതലാണ് സെറ്റായിട്ടുണ്ട്. അടുത്ത എഗ്ഗിനയക്കാണ്. ഇതാ എഴുതായിട്ട് എഗ്ഗ് ചെയ്യും. പിന്നെ ആ നമ്മളെ പത്തൊമ്പത് മണിക്കൂറിൻ്റെ പ്രാവ് ഇതാ കുറുകി സെറ്റാവുന്നുണ്ട്. ആ രണ്ടെണ്ണമാണ് ചെളിയെടുത്തായിട്ട് എഗ്ഗ് ചെയ്യൂ. ദാ ഈ സബ്ജ ഉണ്ടില്ലേ, ദാ കുറുകി ദാ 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 സബ്ജ ഒരു രക്ഷയില്ലാത്ത പ്രാവാണ്. അതിൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് നിങ്ങൾ ഇപ്പോഴേ കാണുന്ന സെറ്റായിട്ടുണ്ടാവും. എച്ചാതി സാധനം. ആ മെയിൻ കുഴപ്പമില്ല, രണ്ടും കുഴപ്പമില്ല, രണ്ട് സാധനം കേട്ടോ. ഇത്ര ഈ അടുത്ത എഗ്ഗ് ചെയ്യൂ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളെല്ലാ പ്രാവ് ഇതാ സെറ്റാണ്. സുമ കൂടെ കുളിക്കുന്നുണ്ട്. പിന്നെ പിന്നെ നമ്മൾ നമ്മൾ പറഞ്ഞ പത്തൊമ്പത് മണിക്കൂറിൻ്റെ പ്രാവ് ഇതാ സബ്ജ. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയോ ഏതാ സാധനം ഉണ്ടോ, കണ്ടില്ലേ? ഇനി സബ്ജ ഭയങ്കര ശല്യം കേട്ടോ, കൊത്തു കൊടുക്കുന്നുണ്ട് ഭയങ്കര. ആൺപ്രാവ് ഇപ്പോൾ കുറേ ഇറങ്ങിക്കുന്നു. ഇതാ സബ്ജ എജാതി സാധനമല്ലേ, കണ്ണായാലും മൂക്കായാലും അടിപൊളി സാധനം. പിന്നെ ചെമ്പപ്രാവ് കുളിച്ച് കഴിഞ്ഞ് മക്കളടുത്ത് ഫുഡ് കൊഞ്ചെടുക്കാൻ പോകട്ടോ. നമ്മൾ നല്ല പ്രാവ് ഇതാ. പിന്നെ നമ്മളെ മറ്റേ സബ്ജ ഇതാ വെള്ളതിനും ഉണ്ടത് പറത്തിക്കുന്നത്. ഇപ്പം അത്യാവശ്യം നല്ല പ്രാവുണ്ട്. ഇത് നാടണം കേട്ടോ, പ്യൂർ വൈറ്റ്. ഇത് വറവ, ഇത് വറവ, ഇത് വറവ, ഇത് വറവ, ഇത് വറവ, ഇത് വറവ. പിന്നെ ഫുള്ള് വറവ കേട്ടോ. കുറച്ച് നാടനുള്ളൂ, പിന്നെ ഫുള്ള് വറവയാണ്. പിന്നെ ഫുള്ള് സെറ്റായിട്ടുണ്ട് കേട്ടോ ഇനിയൊക്കെ. അപ്പോൾ ഒന്ന് ഇപ്പോൾ എന്താ പറഞ്ഞാൽ വെയിലാണ് അടിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കുളിച്ച് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുക കേട്ടോ. ഒന്നെനിക്ക് മറ്റേ സബ്ജനെ പിടിച്ച് കാണിച്ചു തരാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ ക്യാമറമാൻ ഇല്ല കേട്ടോ. ഒന്ന് ഇപ്പോൾ പിടിച്ചു തരാൻ പറ്റില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ഇതാ വരുന്നു നല്ല സബ്ജ കേട്ടോ.
കൊത്താൻ പോവുക കേട്ടോ. എജോയ് പ്രാവ്. പിന്നെ നമ്മളെ അമ്മയും മക്കളും ഇതാ ഒറ്റയ്ക്ക് തിന്നുന്നായിരുന്നു. ആ കുട്ടികളെ ഫുള്ള് കുളിക്കുക കേട്ടോ. സെറ്റായിക്കുണ്ടല്ലോ പ്രാവ്. നായും കൊര വയ്യ. അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രയേ ഉള്ളൂ. മക്കൾ കണ്ടിരുന്ന് സെറ്റായിരിക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പിന്നെ മക്കളെ ഒന്ന് ട്രെയിൻ ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ എടുക്കാണ്ട് ഇനി മക്കളടുത്ത് ഫുള്ള് സെറ്റാവണം. അപ്പം ഇനി ഒരു അടുത്ത വീഡിയോ കാണാം.